I am sorry Vismaya, സംഭവിച്ച കാര്യങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആണ്. ഏട്ടന്റെ അവസ്ഥയെപ്പറ്റി ഇവിടുത്തെ ഡോക്ടർ ഡീറ്റെയിലായി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ആ, കരയാതെ കുട്ടി. ഹേയ് വിസ്മയ, മതി കരഞ്ഞത്. വിസ്മയ നാളെ ഒരു ഡോക്ടറാവേണ്ട കുട്ടിയാണ്. ഇതിലും ക്രിട്ടിക്കലായുള്ള കേസുകളെ ഫേസ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ പതറിപ്പോവാൻ പാടില്ല.
എന്റെ വിനയേട്ടൻ എനിക്ക് വെറും ഒരു പേഷ്യന്റ് അല്ല ഡോക്ടറമ്മ. ഞാൻ ഡോക്ടറാവാൻ ആഗ്രഹിച്ച എന്റെ എല്ലാം എല്ലാമായ ചേട്ടനല്ലേ.
അറിയാം, ഇരിക്കെ. പക്ഷെ ഒരു ദിവസം എത്ര അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് ഓർത്തു നോക്ക്. പലരും സ്പോട്ടിൽ തന്നെ തീരും. വിസ്മയുടെ ഏട്ടന് പക്ഷെ ഇപ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ട്. ആളിനെ എങ്ങനെ രക്ഷപ്പെടുത്താന്നാണ് നമ്മൾ ഡോക്ടർമാര് ചിന്തിക്കേണ്ടത്. ആ, നീ ഒരു മുതിർന്ന പെൺകുട്ടിയല്ലേ, അതിലുപരി ഒരു മെഡിക്കൽ സ്റ്റുഡന്റും. ആത്മസംയമനം പാലിക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഏട്ടനെ ഓർത്ത് മാത്രമല്ല ഡോക്ടറമ്മ എന്റെ സങ്കടം. ഏട്ടൻ ആഗ്രഹിച്ച പോലെ ഒരു ഡോക്ടറാവാൻ ആത്മാർത്ഥമായി പഠിച്ച എന്നെ തന്നെ ഓർത്തിട്ടാ എനിക്കിപ്പോ ഏറ്റവും വലിയ സങ്കടം. ഞാൻ എന്റെ എക്സ്ട്രീം എഫേർട്ട് എടുത്ത് ചെയ്തതെല്ലാം വെറുതെ ആയല്ലോ എന്നുള്ള നിരാശയും സങ്കടമോ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്.
വിസ്മയ എന്തൊക്കെയാ ഈ പറയുന്നേ? നീ എന്തിന് എന്ത് എക്സ്ട്രീം എഫേർട്ട് എടുത്തു ഈ പറയുന്നേ? പഠിക്കുന്ന കാര്യത്തിനാണ് എഫേർട്ട് എടുത്തെങ്കിൽ അതിന് സങ്കടപ്പെടേണ്ട കാര്യം എന്താ? നിരാശപ്പെടേണ്ട കാര്യം എന്താ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കുറേ കാര്യങ്ങളുണ്ട് ഡോക്ടറമ്മ, കുറേ കുറേ കാര്യങ്ങൾ. പലപ്പോഴും ഡോക്ടറമ്മയോട് പറയാൻ ഞാൻ ശ്രമിച്ചതാ, പക്ഷെ അന്നൊന്നും ഡോക്ടറമ്മ സ്ഥലത്തില്ലായിരുന്നു. വരുന്നത് വരെ കാത്തിരിക്കാൻ എനിക്ക് സമയവുമില്ലായിരുന്നു. ഏട്ടനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു എന്റെ ആദ്യ ലക്ഷ്യം. ഒടുവിൽ ഞാൻ രക്ഷപ്പെടുത്തി. അതിന് പക്ഷെ ഞാൻ എന്റെ ജീവിതം പണയം വെച്ചത് വെറുതെ ആയിപ്പോയി.
മതി, നിർത്ത്.
കുറെ നേരമായല്ലോ നീ എന്തൊക്കെയോ പറയുന്നു. കേൾക്കുന്നവർക്ക് വല്ലതും മനസ്സിലാവണ്ടേ? നീ വ്യക്തമായിട്ട് പറ.
ഡോക്ടറമ്മ എന്നെ വെറുക്കരുത്.
എന്തിനു വെറുക്കാൻ? നീ കാര്യം എന്താന്ന് വെച്ചാ പറയേ.
ജയിലിൽ നിറക്കാനുള്ള ഏട്ടന്റെ കടം തീർക്കാൻ എനിക്ക് ഒരു കോടി രൂപ തന്നത് മഹേശ്വരി കുഞ്ഞമ്മയായിരുന്നു.
മഹേശ്വരിയോ? എന്തിന്? എന്തിനാ അവള് നിനക്ക് കാശ് തന്നത്?
എന്നെ സഹായിച്ചതിന് പകരം അവരെന്നോടൊരു സഹായം ആവശ്യപ്പെട്ടു. സഹായമല്ല, ഒരു റിട്ടേൺ ഡീൽ.
എന്ത് സഹായം? എന്തു ഡീൽ?
ഞാൻ അവരുടെ മകന്റെ കുഞ്ഞിനെ എന്റെ ഗർഭപാത്രത്തിൽ ജന്മം നൽകി നൽകണമെന്ന് സറോഗേറ്റ് മദറാവാന്ന് സമ്മതിച്ച് അവരെഴുതിയ കരാറിൽ ഒപ്പിട്ട് ഞാൻ ഒരു കോടി രൂപ വാങ്ങിച്ചു ഡോക്ടറമ്മ. I am so sorry.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.